വീൽചെയറിൽ ജീവിതം തള്ളിനീക്കുന്നവർക്കായി ഓണാഘോഷമൊരുക്കി. ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷനു വേണ്ടിയാണ് വലപ്പാട് സി പി ട്രസ്റ്റും കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനും ചേർന്ന് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൗസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരില്ലെന്നും പ്രതിസന്ധികളെ പ്രചോദനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുകയെന്നും ദിലീപ് പറഞ്ഞു.
ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലെനിക്ക് അതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കൂട്ടായ്മയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്ന് ഓടി അങ്ങനെ പോകും, ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും.
All Kerala wheelchair rights federation സംസ്ഥാന working president P B Zakir Hussain അധ്യക്ഷനായി. C P trust chairman C P Salik, care and share foundation managing director father Thomas Kurian എന്നിവർ മുഖ്യാതിഥികളായി. ചിത്രകാരൻ da Vinci Suresh, Shaiju Kanadi, C P trust പ്രതിനിധികളായ ഷമീർ എളേടത്ത്, ഹിലാൽ കുരിക്കൽ, ടി എം നിസാബ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽചെയറിൽ കഴിയുന്ന നൂറോളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽചെയറിൽ ഇരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഓണസദ്യയും ഉണ്ടായിരുന്നു. സജി അപർണ, താജുദ്ദീൻ, പി കെ ധർമ്മരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.